നമസ്കാരം. കാസർകോട്ടെ പൂച്ചക്കാട്ടെ ഗഫൂർ ഹാജിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കേസന്വേഷണത്തിന്റെ നിർണായക ദിവസങ്ങളിലൂടെയാണ് പോലീസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികളെ തിരിച്ചറിയാൻ സാധിച്ചതും അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി റിമാൻഡിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങാനും നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുക്കാനും പോലീസിന് സാധിച്ചത് ഈ കേസന്വേഷണത്തിന്റെ ഏറ്റവും മികവാർന്ന സംഭവ വികാസങ്ങളാണ്. കാസർഗോഡ് സൂപ്രണ്ട് ഓഫ് പോലീസ് ശില്പ ഡി IPSന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കൃത്യമായ അന്വേഷണമാണ് നാളിതുവരെ നടത്തിവന്നിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചുടലമായ അന്വേഷണങ്ങൾ നടത്തിയ കാസർഗോഡ് ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ് DYSP ജോൺസന്റെ അന്വേഷണ മികവ് തന്നെയാണ്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ അറസ്റ്റായ 4 പ്രതികളിൽ പ്രധാനപ്പെട്ട പ്രതിയായ ജിന്നുമ്മ എന്ന് പറയുന്ന ആ ദുർമന്ത്രവാദിനിയുടെ സാമ്പത്തിക സ്രോതസ്സുകളും പോലീസിന് കണ്ടെത്താൻ സാധിച്ചത് ഈ കേസന്വേഷണത്തിന് നിർണായകമാണ്. ഗഫൂർ ഹാജിയിൽ നിന്നും അപഹരിച്ച സ്വർണ്ണാഭരണങ്ങൾ ജിന്നുമ്മ എന്ന ദുർമന്ത്രവാദിനിക്ക് ബാങ്കിൽ പണയപ്പെടുത്താനും വിൽക്കാനും സഹായകരമായ നിലപാട് കൈക്കൊണ്ട പൂച്ചക്കാട്ടെ ബിസ്മില്ല റോഡിലെ PS Saifuddin ബാദിഷയും കഴിഞ്ഞ ദിവസം പ്രതി ചേർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, ഇയാൾ മുഖേന പണയപ്പെടുത്തിയ സ്വർണ്ണാഭരണങ്ങൾ വീണ്ടെടുക്കാനും പോലീസിന് സാധിച്ചു. ജിന്നുമ്മ അറസ്റ്റിലായ അന്ന് മുതൽ ജിന്നുമ്മയ്ക്ക് വേണ്ടി പൂച്ചക്കാട് പ്രദേശത്തെ സകല വാട്സപ്പ് ഗ്രൂപ്പുകളിലും സകല കൂട്ടായ്മകളിലും സകല ഇടങ്ങളിലും വാദിച്ചു കൊണ്ടിരുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഈ സൈഫുദ്ദീൻ എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രതി. ഈ സൈഫുദ്ദീൻ ബാദുഷ ഈ കേസുമായി ബന്ധപ്പെട്ട് നാട്ടിലുണ്ടാക്കിയ പൊല്ലാപ്പുകൾ ചില്ലറയല്ല. ഗഫൂർ ഹാജി എന്ന ആ സാധു മനുഷ്യനെ അസ്വാഭാവികമായ രീതിയിൽ മരണപ്പെട്ട് കണ്ടെത്തിയ ദിവസം മുതൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാത്ത നാട്ടുകാർ പരിഭ്രാന്തിയിലായപ്പോൾ, പോലീസ് അന്വേഷണം വഴിമുട്ടിയപ്പോഴൊക്കെ മനസ്സ് നിറഞ്ഞ് ചിരിക്കുകയായിരുന്നു ഈ സൈഫുദ്ദീൻ എന്ന് പറയുന്ന ബാദുഷ. ഗഫൂർ ഹാജി എങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് സൈഫുദ്ദീൻ, ജിന്നുമ്മയുടെ ഏറ്റവും വിശ്വസ്തൻ. ഗഫൂർ ഹാജി മരിച്ച ദിവസം പ്രതിയായ സൈഫുദ്ദീൻ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. അതിൽ മറ്റു 3 പേരുണ്ടായിരുന്നു. ഗഫൂർ ഹാജി എങ്ങനെ മരിച്ചു എന്ന് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് പരിഭ്രാന്തിയിലാണ് അന്ന് അപകടം സംഭവിച്ചത്. എല്ലാം അറിഞ്ഞ് അകത്ത് ഊറിച്ചിരിച്ചു കൊണ്ട് കൊലപാതകത്തിന് കൂട്ടുനിൽക്കുകയായിരുന്നു ഈ സൈഫുദ്ദീൻ എന്ന ബാദുഷ. മാത്രമല്ല, ഈ ജിന്നുമ്മ എന്ന കൊലപാതകിയായ വ്യാജ മന്ത്രവാദിനിക്ക് വേണ്ടി താരാട്ട് പാടാൻ ഒരു സംഘം തന്നെ പൂച്ചക്കാട് പ്രവർത്തിച്ചു വന്നിരുന്നു. ഷമ്മാസ്, ഉവൈസ്, റുവൈസ്, ഉനൈസ്, ഇപ്പൊ പിടിയിലായ സൈഫുദ്ദീന്റെ ഏറ്റവും അടുത്ത ബന്ധു കുഞ്ഞഹമ്മദ്, അസ്രുദ്ദീൻ, ഷംസുദ്ദീൻ തുടങ്ങിയ നിരവധി ആളുകൾ ഇപ്പോഴും ഈ കേസ് ഏത് രീതിയിൽ അട്ടിമറിക്കാൻ സാധിക്കുമെന്ന് പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. ഗഫൂർ ഹാജി എന്ന ആ സാധു മനുഷ്യൻ കൊല്ലപ്പെട്ടതൊന്നും ഇവർക്ക് വിഷയമല്ല. ജിന്നുമ്മ പാവം, ജിന്നുമ്മയ്ക്കെന്തും സംഭവിച്ചു കൂടാ, അയ്യോ എൻ്റെ ജിന്നുമ്മ എന്ന് പറഞ്ഞ് കരയുകയാണ്.
ജിന്നുമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങളൊക്കെ കുടുങ്ങുമെന്ന് കൃത്യമായ ബോധ്യം ഇവർക്കൊക്കെ ഉണ്ട്. ഈ കൊലപാതകം ജിന്നുമ്മ അല്ലെങ്കിൽ ജിന്നുമ്മ ഒന്നോ രണ്ടോ പേർ മാത്രം അറിഞ്ഞു ചെയ്തതായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കൃത്യമായി കൊലപാതകമെന്ന് നേരത്തെയും കാലത്തെയും അറിയാവുന്ന കുറച്ച് പേർ ഇപ്പോഴും പൂച്ചക്കാടുണ്ട്. അത്തരം ജിന്നുമ്മയുടെ ദാസന്മാർക്ക് നിയമത്തിന്റെ വഴി, കൽത്തുറങ്കിലേക്കുള്ള വഴി കാണിച്ചു നൽകലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ ലക്ഷ്യം. ഇനി ഏറ്റവും ഒടുവിൽ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തുകൊണ്ട് തുടർ വാർത്തകളായി എന്നിൽ നിന്നും ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ചർച്ചയായിരുന്നു. അത്തരം ചർച്ചകൾ നടത്തിയവരോടൊന്നും പിണക്കമില്ല. കാരണം എൻ്റെ ആരോഗ്യനില അതീവ പരിതാപകരമായിരുന്നു. എനിക്ക് സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അതുപോലെ ഇത്രയും ശബ്ദത്തിലോ അല്ലെങ്കിൽ ഈ രീതിയിലൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. ഉദ്ദേശം 1.5 മാസത്തോളം ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചികിത്സയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് വാർത്തകൾ നൽകാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് കൃത്യമായി വാർത്തകൾ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കും. നന്ദി, നമസ്കാരം.